ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഒരു അഗ്ലോണിമാൻ്റെ ഒരു കൂടത്തിൽ ഈ ഡിഫൻബേഷ്യ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിപ്പം വെച്ചപ്പോൾ നമ്മൾ കുറച്ച് 1-2 മാസം മുന്നേ പോട്ടൊക്കെ ഒന്ന് മാറ്റി വലിയ പോട്ടാക്കിയിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഈ ചെടിക്ക് നല്ലോണം ഇലയിലത്തും അറ്റത്തൊക്കെ ഇങ്ങനെ കരിഞ്ഞു വരാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കനുസരിച്ച് ഇത് അത്യാവശ്യം ഒരു ഇൻഡോർ വെക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതിനൊരു ഔട്ട്ഡോർ ആയിട്ട് പ്ലേസ് ചെയ്യുന്നതാണ്. കാരണം സാധാ നമ്മൾ വെച്ചിരിക്കുന്ന ഈ അഗ്ലോണിമ പ്ലാന്റ് ഒക്കെ ഒരു കുള്ളൻ ടൈപ്പായിട്ട് ഉള്ളതാണ്. അപ്പോൾ അതിലും കൂടുതൽ നല്ല വലുപ്പം വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു ഔട്ട്ഡോർ ആയിട്ട് തന്നെ നല്ല വെയിലത്ത് വലിയൊരു പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റീപോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീടിൻ്റെ ബാൽക്കണിയിൽ ഒരു മുകളിലത്തെ ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ളായിരുന്നു. അത്യാവശ്യം വലിയ പോട്ടിലൊക്കെ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിനെ നമ്മളിന്ന് പുറത്തേക്കാക്കി മാറ്റി അത്യാവശ്യം വലുപ്പത്തിൽ വളരാൻ വേണ്ടി അനുവദിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഈ ഒരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പോട്ടാട്ടോ. നമ്മൾ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ ടൈലൊക്കെ ബാക്കി വരുമ്പോൾ അപ്പോൾ ഇതുപോലുള്ളൊരു 4-5 പീസ് വെച്ചിട്ട് വലിയൊരു നല്ലൊരു ഹൈറ്റുള്ള പോട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിൽ ഈ ഒരു ടൈപ്പ് ഡിഫൻബേഷ്യ എന്ന് പറയുമ്പം അത്ര വലുപ്പത്തിൽ വളരാത്തതാണ്. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടാൽ തന്നെ അറിയാം കുറച്ച് ചെറിയൊരു ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഇതെടുത്തിട്ട് നേരത്തെ കണ്ടിട്ടുള്ള ലാർജായിട്ടുള്ള ഡിഫൻബേഷ്യയാണ് ഇതിൽ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഈ ചെടി ഇതിൽ നിന്ന് എടുക്കാം. അപ്പം അതിൻ്റെ മുന്നേ ഇതൊക്കെ നമുക്കുള്ള ഒരു കളക്ഷൻസാണ്. ഒരു അഗ്ലോണിമ വെറൈറ്റി പോലെയൊക്കെ തോന്നുമെങ്കിലും ഇതൊരു ഡിഫൻബേഷ്യൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്. നേരത്തെ നമ്മൾ കാണിച്ച പോലെ തന്നെയാണ്, പക്ഷേ ഇലേൻ്റെ ആ ഒരു ഷെയ്ഡിലും ആ ഒരു കളറിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള വലിയ പോട്ടിലാണ് വെച്ച് കൊടുത്തത്. ഇങ്ങനെ വലിയ പോട്ടാകുമ്പോൾ ഒരുപാട് തൈകളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ചെടിക്ക് നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കാനും പറ്റും. പിന്നെ മൂട്ടിൽ കുറച്ച് മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മെല്ലെ പിടിച്ച് വലിക്കുന്നുണ്ട്. നമ്മൾ വലിക്കുമ്പോൾ ആ ഒരു പാങ്ങിൽ വലിക്കാൻ വേണം, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വേരൊന്നും പൊട്ടാതെ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം കുറച്ച് തൈകളൊക്കെ ഉണ്ട്, നല്ല ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു പോട്ടിലേക്ക് പ്ലേസ് ചെയ്യുന്നുണ്ട്. അത് നമ്മളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിട്ടാൽ തന്നെ നമുക്ക് വേറെ പോട്ടിലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പോട്ടിൽ നമ്മളൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇതിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മളെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണും ചാണകപ്പൊടിയും ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ്. നല്ല വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം നമ്മളൊരു മാസം 1.5 മാസമായിട്ടുള്ളൂ റീപോർട്ട് ചെയ്തിട്ട് തന്നെ. എന്നാലും അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. ചെറിയൊരു പുതിയ മുള പൊട്ടുന്നുണ്ട്, കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇലക്കൊക്കെ ഈ ഒരു മഞ്ഞ കളറ് വരുന്നുണ്ട് അറ്റത്തേക്ക്. അപ്പോൾ അത് ഒഴിവാക്കാനും ഈ ചെടി ഹെൽത്തി ആകാനും വേണ്ടിയിട്ട് നമ്മൾ ഇതൊരു ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭാഗത്ത് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അതോടുകൂടി ഈ ഒരു പോട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു പോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഡിഫൻബേഷ്യ എന്ന് പറയുമ്പം ആഗ്ലോണിമ പ്ലാന്റിനെ പോലത്തൊക്കെ തന്നെ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റുമാണ് ഈ ചെടികൾക്ക് ആവശ്യം. അപ്പോൾ നമ്മളെ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത ഡിഫൻബേഷ്യേൻ്റെ വേറൊരു സെയിം സാധനം തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമ്മളൊരു പോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു പോട്ടിൻ്റെ സൈഡിലേക്ക് തന്നെയാണ് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പ്ലാന്റും വെച്ച് കൊടുക്കുന്നത്. സെയിം ആണ് പ്ലാന്റുകൾ. അപ്പോൾ ഈ വരിയിൽ തന്നെ നമ്മൾ ഈ ഡിഫൻബേഷ്യ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്ത ഡിഫൻബേഷ്യേൻ്റെ പോട്ട് തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മണ്ണ് നമ്മൾ മറ്റൊരു ഡിഫൻബേഷ്യയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ പോട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ചെടീനെയും കൂടി അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് പോട്ടിൽ ഞാൻ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പോട്ടാണ്. സിമൻറ്റ് കൊണ്ടും അതുപോലെ തന്നെ ചരൽ മെറ്റലൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ അതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ നമ്മളെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ് അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ച് കരിയിലേൻ്റെ വേസ്റ്റൊക്കെ വേണ്ടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് ചെടി വെച്ചിട്ട് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് തൈകളുണ്ട്. ഈ ചെടി ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോട്ട് മാറ്റിയിട്ട് ഈ ഒരു ചെടിയുടെ കൂടെ തന്നെ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഒരുപാട് തൈകളൊക്കെ കളക്ട് ചെയ്ത് നമ്മളെ വീടിന് ഡെക്കറേറ്റീവ് ആവുന്ന രീതിയിൽ ഒരു റോയിൽ നിറച്ചോ അല്ലെങ്കിലൊക്കെ ഒരു ഭാഗത്ത് ഒരു ഏരിയ കവർ ചെയ്തുകൊണ്ടൊക്കെ ഇങ്ങനത്തെ ചെടികൾ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഡിഫൻബേഷ്യൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപാട് പോയ്സണസ് ആണ് ഇതിൻ്റെ ലീഫ്. എങ്കിൽ കൂടിയിട്ടും നമ്മൾ ഇപ്പോൾ ചെടി വെക്കുന്ന ചെടി ഇപ്പം തിന്നാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ചിലർ പറയും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഈ ഇലയൊന്നും വായിലിടാതിരിക്കാൻ പറ്റുന്ന രീതിയിൽ. നമ്മൾ ഒരു വിധത്തിലുള്ള ലീഫി പ്ലാന്റ്സൊക്കെ പോയ്സണസ് ആണ്. ഫിലഡെൻഡ്രോണ്, ആഗ്ലോണിമ, അതുപോലെ തന്നെ ഡിഫൻബേഷ്യ. അപ്പോൾ ഇങ്ങനത്തെ ചെടി നട്ടു കൊടുക്കുന്ന നേരത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെടിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു കരിഞ്ഞു പോവുക, ഹെൽത്തി ആയിട്ട് എല്ലാം കിടക്കുന്നെങ്കിൽ നമ്മൾ പ്ലേസൊക്കെ ഒന്ന് മാറ്റി വെക്കുക. വെയിലുള്ള ഏരിയയിലാണ് വെയിൽ കുറഞ്ഞ ഏരിയയിലേക്ക്, അതുപോലെ പാർഷ്യലി ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു ചെടിയുടെ കെയർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.